ആ സുജയോ? സുജ രാവിലെ എങ്ങോട്ടാ?
ദേ നമ്മുടെ ജോയ് സാറിന്റെ വീട്ടിൽ വാടകയ്ക്ക് ഒരു അമ്മയും കൊച്ചും വന്നിട്ടില്ലേ, അങ്ങോട്ടൊന്ന് പണിക്ക് എല്ലാവോന്ന് ചോദിച്ച്. ജോയ് സാറ് പറഞ്ഞോണ്ടാ, പിന്നെ നിർബന്ധിച്ചു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാ പോവാതിരിക്കുക.
ആ ആ, ആ.
ആ ചേച്ചി, ആ ചേച്ചി വന്ന് ജോലി തുടങ്ങിയല്ലേ? ആ, കുറച്ചുകൂടെ ഉള്ളു മോളെ, കഴിഞ്ഞ്. എനിക്കിവിടെ ഇപ്പോൾ ചെയ്യാവുന്ന ജോലിയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ അങ്കിള് പറഞ്ഞോണ്ടാ. രണ്ട് മൂന്ന് വീട്ടിൽ ഇതുപോലെ പണിയുണ്ട് മോളെ, എന്നാലും ഒന്നും തികയുന്നില്ല. പിള്ളേരെ പഠിപ്പിക്കണം, കെട്ടിയവനൊക്കെ പിന്നെ ഒരു കണക്കാ. എന്നാ ചെയ്തോ. ആ മോളുടെ വീട് പെരുവ, മോൻ്റെ വീട് അങ്ങ് തിരുവല്ല. ആ നല്ല ദൂരമുണ്ട്. മോൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? വീട്ടിൽ അപ്പച്ചനും അമ്മച്ചിയും ഉണ്ട്. അവർക്ക് വയ്യ, അല്ലെങ്കിൽ എൻ്റെ കൂടെ വന്ന് നിന്നേനെ. അവരെ നോക്കാനായിട്ട് പിന്നെ ചേട്ടൻ്റെ അനിയനും ഭാര്യയും ഉണ്ട് അവിടെ. ഉം. കെട്ടിയോൻ്റെ അപ്പനും അമ്മയും കുറച്ച് പ്രായമായതാന്ന് തോന്നുന്നു. അവരാണ്ട് മേലാണ്ട് വന്നപ്പോഴേക്കും പുള്ളിക്കാരത്തി ഇങ്ങോട്ട് ഇറങ്ങി. എന്നിട്ട് അനിയൻ്റെ ഭാര്യയുണ്ട് പോലും. എന്തൊക്കെയോ അവർ തമ്മിൽ ചേരാത്തോണ്ടാ ആ പേരും പറഞ്ഞിങ്ങ് ഇറങ്ങി. അല്ലെങ്കിൽ പിന്നെ ഇവിടെ വാടകയ്ക്ക് വന്ന് നിൽക്കേണ്ട കാര്യമുണ്ടോ?
അവർക്ക് യാത്ര ചെയ്യാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും.
ഇപ്പം എന്നാക്ക യാത്രാ സൗകര്യം ഉള്ളത് ചേച്ചി?
ആ.
കവലയിലോട്ടാണെങ്കിൽ ഞാൻ ഇറക്കാം വാ.
ആ.
വേണ്ട, ഞങ്ങൾ ഓട്ടോ പറഞ്ഞിട്ടുണ്ട്.
അമ്മ ഒരു ഓട്ടോയും പറഞ്ഞിട്ടില്ലല്ലോ. ആ ചേച്ചിയുടെ കൂടെ പോവായിരുന്നു.
പിന്നെ എന്നിട്ട് വേണം ഇനി ചീത്ത പേരുണ്ടാക്കാൻ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്.
ഇതെങ്ങനെ ഈ പിറവവും തിരുവല്ലേ എങ്ങനെ കല്യാണാലോചന വന്ന നിങ്ങളുടെ? അത് കല്യാണം വന്ന മാട്രിമോണി വഴിയാ. പക്ഷേ പറഞ്ഞും പിടിച്ച് വന്നപ്പോൾ ഞങ്ങൾ അവിടെ ഗൾഫിൽ ഒരേ അടുത്തടുത്ത കമ്പനിയിലായിരുന്നു. പിന്നെ വീട്ടുകാരോട് പറഞ്ഞ് പിന്നെ ഞങ്ങൾ അവിടെ തന്നെ മീറ്റ് ചെയ്തു, സംസാരിച്ചപ്പോൾ ഇഷ്ടപ്പെട്ടു, അങ്ങനെ സെറ്റായതാ. ആ അത് കൊള്ളാലോ. എൻ്റെ ചേച്ചി ഗൾഫിലായിരുന്നു രണ്ടുപേരും. അവിടെ വെച്ച ആലോചന വന്ന് കെട്ടിച്ചതാണ്. ഈ അറബികളേതാണ്ട് എന്തോ പ്രശ്നം വന്നപ്പോൾ പിടിച്ച് കെട്ടിച്ചതാന്നേ രണ്ടെണ്ണത്തിനെ. എന്നിട്ട് കുഞ്ഞിൻ്റെ ഏതാണ്ട് ഇതും വന്നെന്നും പറഞ്ഞ് ഇങ്ങോട്ട് പോകുന്നതല്ലേ.
അയ്യോ, കണ്ടാ അങ്ങനെ ഒന്നും തോന്നുകയില്ല. ഗവൺമെൻറ് ജോലി ഉള്ളതല്ലേ?
ഇതിന് ഗവൺമെൻറ് ജോലിന്നോ പ്രൈവറ്റെന്നോ വല്ലതും ഉണ്ടോ ചേച്ചി?
ആ ആ എന്നാൽ സുജ പോ, എനിക്ക് കുറച്ച് പണിയുണ്ടേ.
ഈ കൊച്ചാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ആ ചെറുതിൻ്റെ മേത്തൊരു കണ്ണുള്ള നല്ലതാ. എപ്പോഴാ എന്താ കൈ കിട്ടുന്ന എടുത്തോണ്ട് പോകുമെന്ന് പറയാൻ പറ്റുമോ?
ഇതിപ്പോ തലവേദന ആയല്ലോ. നല്ല കൂട്ടരാന്നാ വിചാരിച്ചേ, കൊച്ചിനും ഒരു കൂട്ടായെന്ന് വിചാരിച്ചു.
അല്ല, ഈ ഗൾഫിൽ ജോലിയുള്ള മോക്ക് എങ്ങനെ ഈ ഗവൺമെന്റ് ജോലി കിട്ടിയേ? ഞങ്ങളുടെ രണ്ടുപേരുടെ സാലറി കൊണ്ടൊന്നും തികയുന്നില്ലായിരുന്നു. വീട്ടിലെ ഇവിടെ കടബാധ്യതയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കൊച്ചൂടെ ആയപ്പോഴേ അവനെ നോക്കാനോ ശ്രദ്ധിക്കാനോ ഒന്നും പറ്റുന്നില്ലാണ്ടായി. പിന്നെ ഞാനവിടെ നിന്ന് റിസൈൻ ചെയ്തിങ്ങ് പോന്നു. അപ്പോൾ ഇവിടെ വന്ന് നാട്ടിൽ വന്നിട്ടൊരു പ്രൈവറ്റ് ജോലിക്ക് കയറിയായിരുന്നേ. എന്നിട്ട് ഞാൻ അതിൻ്റെ ഇടയിൽ PSC ഒക്കെ എഴുതി എന്തോ ഭാഗ്യം കൊണ്ട് കിട്ടി. അതുകൊണ്ട് ഇപ്പം ഞങ്ങൾ രണ്ടും രണ്ടിടത്തായി പോയി. കെട്ടിയവനായിട്ട് നാട്ടിൽ വന്നിട്ട് 2 വർഷത്തിന് മേളിലായെന്ന്. എന്തോ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ പിന്നെ അങ്ങനെ വരുമോ ചേച്ചി? കൊച്ചും തള്ളയോ ഒരിടത്ത് നിൽക്കുമ്പോഴേക്ക് എന്തായാലും വരത്തില്ലേ ചേച്ചി?
ആ പെങ്കൊച്ചിന് ജോലിയുള്ളത് കൊണ്ടല്ലേ ഇവിടെ വന്ന് നിൽക്കുന്നത്, അല്ലെങ്കിൽ പോയേനല്ലോ.
ജോലിയുള്ള പെണ്ണുങ്ങളൊക്കെ ഇത്തിരി തൻ്റേടികളാ, വകവയ്ക്കത്തില്ല. അതാ.
നിക്ക് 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 നിക്ക്. മതി കളിച്ചത്. എന്നാ മോൻ പൊയ്ക്കോ, ഞങ്ങൾക്കേ ഒരു സ്ഥലം വരെ പോണം.
എവിടെ അമ്മേ? എവിടെ അമ്മേ?
എന്നാ മോൻ പൊക്കോ. നിക്ക് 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 നിക്ക്. ഇത് കയ്യിലെന്നാ?
ഇതെന്റെ പട്ടിക്കുട്ടിയാ.
ആണോ? എന്നാ മോൻ പൊയ്ക്കോ.
അമ്മ, നമ്മൾ എവിടെയാ പോകുന്നേ?
നമ്മളെങ്ങും പോകുന്നില്ല, കേറകത്ത്.
അവർക്കൊക്കെ ഭയങ്കര മുടിഞ്ഞ കടമായിരുന്നു അവിടെ. അതുകൊണ്ടല്ലേ ആ ചെറുക്കൻ ഗൾഫിൽ നിൽക്കുന്നേ. അല്ലെങ്കിൽ ഒരുമിച്ചല്ലേ നിൽക്കത്തുള്ളൂ. ഈ പെണ്ണിന് ഗവൺമെൻറ് ജോലിയല്ലേ, കെട്ടിയവനെന്താ ഇവിടെ നിൽക്കാത്ത? ഗൾഫിൽ നിൽക്കുന്നതിൻ്റെ കാര്യം എന്താ? ഇവർക്ക് മുടിഞ്ഞ കടവാന്നേ.
ആണല്ലേ, കണ്ടാ പറയുകേല.
കണ്ടാ പറയത്തില്ല. ദേ അവിടെ നിർത്തണേ ചേച്ചി. ഇത് ലിൻസി ചേച്ചി, ഞാൻ പറഞ്ഞിട്ടില്ലേ? ആ, ഇതാട്ടോ എൻ്റെ ചേട്ടൻ. കുറച്ച് ദിവസമായി വന്നു, ഞങ്ങൾ ചേട്ടൻ്റെ വീട്ടിലായിരുന്നു. ഇപ്പൊ വീടൊക്കെ കാണാനായിട്ട് വന്നതാ. കൊച്ചിപ്പോ അവിടെയാ.
എടി, ഞാൻ ഫോൺ എടുത്തില്ല. ഞാൻ പോയി എടുത്തിട്ട് വരാം.
അതെ, ഈ പെണ്ണുങ്ങൾക്കെ ആൺതുണയില്ലാതെ ജീവിക്കാൻ പറ്റുന്നൊക്കെ പറയുന്നത് വെറുതെയാ. എന്തായാലും നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഒന്നിച്ചല്ലോ, നല്ല കാര്യം.
ചേച്ചി ഇത് എന്നതായി പറയുന്നേ?
ശോ, എനിക്കെല്ലാം അറിയാന്നേ. നിങ്ങളുടെ കുടുംബ പ്രശ്നവും കടബാധ്യതയും എല്ലാം സുചേച്ചി പറഞ്ഞ എനിക്കെല്ലാം അറിയാം. എന്തായാലും നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ഒന്നിച്ചല്ലോ.
ചേച്ചി പറയുന്ന പോലെ ഞങ്ങൾക്കൊരു പ്രശ്നമൊന്നുമില്ല, ഞങ്ങൾ സന്തോഷമായിട്ട് തന്നെ ജീവിക്കുന്നേ.
എന്നിട്ട് അങ്ങനെയൊന്നും അല്ലല്ലോ ഞാൻ കേട്ടത്.
നിങ്ങൾ കുടുംബ പ്രശ്നമുണ്ട്, നിങ്ങൾ ഭർത്താവുമായിട്ട് പിണങ്ങിയിരിക്കുക, നിങ്ങൾക്ക് അതാണ്, നിങ്ങൾക്ക് ഇതാണ്, കടം കയറി മുടിഞ്ഞിരിക്കുവാണ്, അവിടെ പ്രശ്നം ഇവിടെ പ്രശ്നം എന്ന് വേണ്ട എല്ലാ പ്രശ്നങ്ങളെയും.
ഓ, അപ്പൊ ചേച്ചി അങ്ങനെയൊക്കെയല്ലേ പറഞ്ഞോണ്ടിരുന്നത്. ഇത്രയായ സ്ഥിതിക്ക് ഞാനൊരു കാര്യം പറയട്ടെ. എന്നോട് സുധ ചേച്ചി പറഞ്ഞത് ചേച്ചി ഇവിടുത്തെ അമ്മച്ചീനെ തല്ലി ഇറക്കി വിട്ടെന്ന്.
അയ്യോ, ഞാനോ? നാത്തൂൻ പ്രസവിച്ച് കിടന്നാലും ഞാനാ അമ്മയോട് പറഞ്ഞത് അവിടെ പോയി നിൽക്കാനായിട്ട്.
ചേച്ചി ആരെയും വകവയ്ക്കത്തില്ല, അമ്മായിപ്പനെയാണേലും അമ്മായിമ്മനെയാണേലും കെട്ടിയവനൊക്കെ തല്ലൂന്നാ ചേച്ചി പറഞ്ഞിട്ടുള്ളത്. എന്തൊക്കെയാ കേൾക്കുന്നത് ചേച്ചി? നാട്ടുകാരോ എല്ലാവർക്കും വിഷയം. ചേച്ചി കാരണം ആരും ഇങ്ങോട്ട് കയറത്തില്ല, നാത്തൂനൊക്കെ എങ്ങോട്ടോ ഓടിപ്പോയെന്നൊക്കെ ചേച്ചി പറയുന്നത്.
ഓഹോ, അപ്പൊ അങ്ങനെയാണ്. ഇനി ഇങ്ങോട്ട് വരട്ടെ.
ആരാ? ആ, ഞാൻ ചേച്ചിയെ നോക്കിയിരിക്കുവായിരുന്നു. ആരാ ഫ്രണ്ട് നിൽക്കുന്നേ? അനിയൻ വല്ലോ ആണോ? എത്രയെന്ന് വെച്ചാ ചേച്ചി ഞാൻ കൊച്ചിനെയും കൊണ്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് കഴിയാ. എനിക്കും വേണ്ടേ ഒരു ജീവിതമൊക്കെ. ലിൻസിയേ, ഞാൻ പറഞ്ഞില്ലേ ആ പെണ്ണ് കെട്ടിയവനൊക്കെ ആയിട്ട് പിണങ്ങി നിൽക്കുമെന്ന്. വേറൊരുത്തനുണ്ട് ഇപ്പൊ കൂടെ, അവനുമായിട്ടാ ഇപ്പൊ പൊറുതി.
ആണല്ലേ? ചേച്ചിയെ ഞാനേ കാണാനിരിക്കുമായിരുന്നു. എൻ്റെ സ്ഥലം ചേച്ചിക്ക് ഏതാണെന്നറിയാവോ?
ആ, കുണ്ടറ.
ആ, വാ.
Start action cut.
ഫീന്ന് വന്നതും പിന്നെന്നാ?
എന്നെ എല്ലാ ലക്ഷ്യം നോക്കട്ടത് ഞാനേ അവിടെ ആ ജോയ്സ് എന്നെ നോക്കല്ലേ ഉള്ളില്.
ആ.
ആ, ഇല്ല ഇല്ല ഇല്ല.
Subscribe my channel.
ചാനലോ?